നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. ഏവരെയും ഈ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു വളരെ പ്രധാനമായിട്ടൊരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, പോപ്പുലർ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കാം. ഒട്ടേറെ പേർക്ക് പണം നഷ്ടപ്പെട്ടു. ഏകദേശം രണ്ടായിരം കോടി രൂപ ആണ് അവർ സമാഹരിച്ചത്. അതായത് ആൾക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നു, പുതിയ ആൾക്കാർക്ക് കൊടുക്കുന്നു, അങ്ങനെ ഒരു പ്രവണതയായിരുന്നു. അതോടൊപ്പം തന്നെ അവർ പല പല രാജ്യങ്ങൾ, സേഫ് ഹാവൻസ് എന്നൊക്കെ പറയും, ടാക്സ് ഫ്രീ ആയിട്ടുള്ള ഇത് കണക്കുള്ള നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ പല രാജ്യങ്ങളുണ്ട്, അങ്ങോട്ടൊക്കെ പണം മാറ്റി. അങ്ങനെ വളരെ പ്രമാദമായ കേസ് പോപ്പുലർ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ സ്കാമല്ല, അതിൽ നിക്ഷേപിച്ച ഒട്ടനവധി ആൾക്കാരുണ്ട്, പാവം ജനങ്ങൾ. അവർ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി, അവർ ഇന്ന് നടത്തുന്ന നിയമ പോരാട്ടം, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായിട്ട് പോപ്പുലർ ഫൈനാൻസ് ഡെപ്പോസിറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതായത് ഈ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാരുടെയൊക്കെ ഒരു സംഘടന. ആ സംഘടനയിൽ ഏകദേശം ഏഴായിരം അംഗങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ആ സംഘടനയുടെ പ്രസിഡന്റ് ബി സിദ്ധാർത്ഥൻ ആശാനാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് സംഭവിച്ചത് പോപ്പുലർ ഫിനാൻസിൽ, അത് അതിൽ നിന്ന് തുടങ്ങാം.
ഇത് പതിറ്റാണ്ടുകളായി കേരളത്തിലെ നല്ല നിലയിൽ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു.
ആ ഉം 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 ഉം
പിന്നെ ഡാനിയൽ എന്ന് പറയുന്ന ഒരു അധ്യാപകനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരിക്കുട്ടിയായിട്ടാണ് ഇത് തുടങ്ങിയത്.
ഉം ഉം
ഈ അൻപത്തഞ്ച് കൊല്ലത്തിലധികമായി നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരു സംഘടനയാണ്.
ഉം ഉം ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാല ശേഷം ഈ അല്ല, ഒരു ഒരു ധനകാര്യ സ്ഥാപനം, സ്വകാര്യ ധനകാര്യ സ്ഥാപനം ആ ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ഡാനിയൽ എന്ന് പറയുന്ന പുള്ളി മരിച്ചുപോയി.
സംഘടനയല്ല, ഇതൊരു ധനകാര്യ സ്ഥാപനം. ഓക്കെ, ധനകാര്യ സ്ഥാപനം. ഉം
മരിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് മകൻ ഇതിൻ്റെ ചാർജ് ഏറ്റെടുത്ത് പുള്ളി ഒരുവിധം നല്ല നിലയിൽ റൺ ചെയ്ത് പോവുമായിരുന്നു.
ഉം ഉം ഉം
ഇതിനകത്ത് മേരിക്കുട്ടി എന്ന് പറയുന്നത് ഡാനിയൽ എന്ന് പറയുന്ന ഇതിൻ്റെ ഫൗണ്ടറുടെ വൈഫാണ്.
ഉം ഉം
അങ്ങനെ ഇത് നല്ല നിലയിൽ പോയിക്കൊണ്ട് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതുമായിട്ട് ഡീൽ ചെയ്യുന്നത്.
ഉം ഉം
ആദ്യം ഒരു ടെസ്റ്റിംഗ് എന്നുള്ള നിലയിൽ ഒരു ടെൻ ലാക്സ് അവിടെ ഇട്ടു.
ഉം ഉം
കറക്റ്റായിട്ട് വരിക, വലിയ ഈ ഇൻട്രസ്റ്റ് നമുക്ക് ഓഫർ ചെയ്തുകൊണ്ടാണ് പന്ത്രണ്ട് ശതമാനം പലിശ.
ഉം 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 ഉം
അന്ന് ബാങ്കിൽ സത്യം പറഞ്ഞാൽ ആറ് ആറര, ചിലപ്പോൾ സഹകരണ ബാങ്കിൽ ഒരു സോപ്പ കൂടെ കൂടും.
ഉം ഉം
അന്നേരം നമ്മൾ കുറച്ച് കാലം അവിടെ ഒരു ചെറിയ നിലയിൽ ഇതിട്ട് പോകാമെന്നുള്ള ഒരു ധാരണയായിരുന്നു.
ഉം ഉം ഉം
പക്ഷേ ആ അതൊരു ഒരു കൊല്ലം രണ്ട് കൊല്ലം കറക്റ്റായിട്ട് പോയി, പലിശയൊക്കെ കറക്റ്റായിട്ട് ബാങ്കിൽ വരിക.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ വൈഫ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഉം, ഉം, ഉം.
അന്നേരം ആ റിട്ടയർമെൻറ്റ് പാക്കേജ് കിട്ടി.
ഉം. ഉം.
ആ amount, the whole amount I put
ഉം, ഉം, ഉം.
in this private ധനകാര്യ സ്ഥാപനത്തിൽ.
Finance.
അത് കഴിഞ്ഞ് ഇരുപത്തൊന്നായപ്പോഴത്തേക്കായി വിഷയമാവുന്നത്.
ഉം, ഉം, ഉം.
വിഷയമായ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുപ്പതിനായിരം നിക്ഷേപകർ ഇതിലുണ്ട്.
ഉം, ഉം, ഉം.
അന്നേരം കേന്ദ്ര ഏജൻസികളായിട്ടുള്ള, അറിയാമല്ലോ, ഞാൻ പേരിവിടെ പറയുന്നില്ല, കാരണം നമുക്ക്
ഉം. അല്ല, അപ്പൊ മുപ്പതിനായിരം ആ, എത്ര എത്ര നിക്ഷേപരുള്ളത്?
മുപ്പതിനായിരം.
മുപ്പതിനായിരം. അപ്പൊ രണ്ടായിരം കോടി ഇത്രയും മുപ്പതിനായിരം പേര്.
ആയിരത്തി അറുന്നൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്കുള്ള എമൗണ്ടാണ് ഈ ഗതഭാഗ്യരായ ഈ നിക്ഷേപകർ ഇതിൽ നിക്ഷേപിച്ചത്.
ആ, ആ. നിക്ഷേപിച്ചത്. ഓക്കെ. അപ്പോൾ ഇതിനകത്തൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അല്ലേ, ഇത് ഇത് എനിക്ക് തോന്നുന്നു ആ ലിസ്റ്റിൽ വരുന്നതല്ല അല്ലേ, എൻ എഫ് ബി സി?
അല്ല, ഇത് രണ്ടായിരത്തി പതിനാലിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ കമ്പനിയെ പിന്നെ ഡീഗ്രേഡ് ചെയ്തതാണ്.
ഉം. ആ ആ ആ.
ഇത് പ്രവർത്തിക്കാൻ പാടില്ല, ഇവർ ഇതിനകത്ത് എന്തോ അവരുടെ നോംസ് ഒക്കെ തെറ്റിച്ച്.
ഉം, ഉം, ഉം.
അങ്ങനെ റിസർവ് ബാങ്ക് ഇടപെട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് ഈ കമ്പനി.
ഉം, ഉം, ഉം.
പക്ഷേ ഈ രഹസ്യം മൂടി വെച്ചിരുന്നു.
ഉം.
ഈ സ- ഇത് സംഭവം രണ്ടായിരത്തി പതിനാല് അന്ന് മുതലേ ഭരണത്തിൽ ഇരുന്ന ആൾക്കാർ നമ്മളിത് അറിയിക്കേണ്ടത്, പത്രത്തിൽ കൊടുക്കണം, ഇന്ന ഇന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ നിക്ഷേപം നടത്തരുത്, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ.
ഉം. ഉം, ഉം. ഉം, ഉം.
അത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് പരസ്യം കൊടുക്കാമല്ലോ. നമ്മളെ ജീവന ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ആരാ?
ഉം, ഉം.
നമ്മളെ ഗവൺമെൻറ്റാണ്. പക്ഷേ ഗവൺമെൻറ് അത് ചെയ്തില്ല.
ഉം, ഉം.
അങ്ങനെ ആളുകൾ കളിപ്പ് പറ്റിയത്.
ഉം, ഉം.
സത്യത്തിൽ ഈ പത്രത്തിൽ കൊടുത്തില്ലെങ്കിലും നമ്മളെ ടി വി ചാനലിലോ ഏതിലെങ്കിലും പിന്നെ റേഡിയോയിലോ ഇത് കണക്കുള്ള പിന്നെ എഫ് എം സ്റ്റേഷനുള്ള ഇത് ആ- അല്ലെങ്കിൽ ആ, പിന്നെ ആകാശവാണിയിലോ ഒക്കെ കൊടുക്കായിരുന്നു.
ഉം. ഉം. ഉം.
ഇതിലൊന്നും കൊടുത്തതായിട്ട് ഞങ്ങൾക്കറിയത്തില്ല.
ഉം.
ആളുകൾ ഇങ്ങനെ ഈ പലിശയെ മോഹിച്ചുകൊണ്ടിട്ട് കോടിക്കണക്കിന് പോയവരുണ്ട്.
നിക്ഷേപിച്ചുകൊണ്ടിരുന്നു. ഉം, ഉം, ഉം. ഉം.
അതിൽ വെളുത്ത പണമുണ്ട്, കറുത്ത പണമുണ്ട്.
ഉം, ഉം, ഉം.
ഈ കറുത്ത പണത്തിന്റെ കാര്യം നമുക്കറിയത്തില്ല.
ഉം,
ഞങ്ങൾ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളെയും ഏജൻസികൾ, കേന്ദ്ര ഏജൻസികളെയും കേരളത്തിലെ കോമ്പിറ്റന്റ് അതോറിറ്റിയും ഇപ്പോൾ ഇതിന് ഇതിന് മാത്രമായിട്ടൊരു കോടതി വന്നിട്ടുണ്ട്.
ഉം. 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 ഉം, ഉം.
അത് ബഡ്സ് കോടതിയാണ്.
ഉം, ഉം.
ഇതിനെ സംബന്ധിക്കുന്ന എല്ലാ കേസുകളും ബഡ്സ് കോടതിയാണ് നടത്തേണ്ടത്.
ഉം, ഉം.
അതിന് ഇപ്പം അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ അന്ന് ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി സാമ്പത്തികം വേണം.
ഉം. ഉം. ഉം.
കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ഞാൻ അതിന് ആ അതിലേക്ക് കടക്കുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
അന്നേരം അതിനു വേണ്ടിയുള്ള സാമ്പത്തികത്തിൻ്റെ ഒരു വിഷയമായിട്ട് ഇത് നീണ്ടുപോയി.
ഉം.
മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും ബഡ്സ് കോടതി ബഡ്സ് കോടതി ഇപ്പം എന്തായാലും അത് നമ്മളെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്തോനേഷ്യ പോയിട്ട് വന്നിട്ട് ആദ്യമായിട്ട് പറഞ്ഞത് ബഡ്സ് കോടതിയുടെ രൂപീകരണത്തിന് വേണ്ടി ഒൻപത് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാൻ പോകുന്നു.
ഉം. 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 ഉം.
അന്നേരം അത് നിക്ഷേപകർക്കൊരു ആശ്വാസമായി, ബഡ്സ് കോടതി വഴി സെറ്റിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം, ഉം.
അങ്ങനെ അത് പറഞ്ഞ് ഉടനെ ഞങ്ങളില്ല വേ- വേവലാതിയാന്നല്ല, സംഘടന ഇതല്ല, അതിനകത്ത് ഞങ്ങൾക്ക് കോർഡിനേറ്റേഴ്സിന്റെ ഒരു വിങ്ങുണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്, പല ഇതിനകത്ത് ഒക്കെ ഭയങ്കര വിഷയങ്ങളാണ്. പക്ഷെ നമ്മളൊക്കെ സത്യസന്ധവും സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാര്യം ഓണററി പോസ്റ്റാണ്. പക്ഷേ ഈ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ദൈവമേ ഇത് സെറ്റിൽ ചെയ്യണമെന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങളെ പ്രതീക്ഷ. പക്ഷേ അത്ര കണ്ട് വരുമോന്നറിയാൻ വയ്യ, എങ്കിലും പരമാവധി ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര കേന്ദ്ര ഏജൻസികൾ C B I, E D, S F I O ഇവരെല്ലാം ഇതിനു വേണ്ടി സജീവമായ നിലയിൽ അന്വേഷണവും മറ്റു കാര്യങ്ങളും. ഇപ്പം ഇ ഡിയുടെ ഇതായിട്ട് ഒരു അറുപത്തഞ്ച് കോടി രൂപ കണ്ടുകെട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഇതിങ്ങി കെട്ടി അന്നേരം അവർ ഞങ്ങളവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ അതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യും, ക്ലെയിം കൊടുക്കാൻ പറയും, ക്ലെയിം പെറ്റീഷൻ. അങ്ങനെ ക്ലെയിം കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ അതിൻ്റെ ലീഗൽ വശം കൂടെ ഒന്ന് ആലോചിച്ച്, നമ്മളീ അബദ്ധത്തിൽ ചാടല്ലോ. അന്നേരം നമുക്ക് ഞങ്ങൾക്കാണെങ്കിൽ മൂന്നാല് വക്കീലന്മാരുണ്ട് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി വാദിക്കാനും കേസൊക്കെ നടത്താനായിട്ട്. ആദ്യം ഈ കേസ് ഏറ്റെടുത്ത് പറയുമല്ലോ, അത് ഏറ്റെടുത്തത് ഹരി ജി നായർ എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ്. അദ്ദേഹം സ്റ്റാൻഡിങ് കൗൺസിൽ മെമ്പർ ആയതുകൊണ്ട് ഈ ധനകാര്യ സ്ഥാപനത്തിനെതിരായിട്ടുള്ള കേസ് ഇത് എല്ലാം റിസർവ് ബാങ്കിൻ്റെയും പിന്നെ കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെയൊക്കെ കീഴിൽ വരുന്നത്. ഇദ്ദേഹം അതിൻ്റെ സ്റ്റാൻഡിങ് കൗൺസിൽ മെമ്പർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കേസ് തുടർന്ന് കൊണ്ടുപോകാൻ ഒക്കാതെ വന്നു. അന്നേരം അതിൻ്റെ പകരക്കാരനായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ് ജേക്കബ് പി അലക്സ്. ഇപ്പം ഞങ്ങളെ കേസ് നടത്തുന്ന ജേക്കബ് പി അലക്സ് സാറ്. അന്നേരം ഞങ്ങൾ നേരെ ഈ ഇ ഡിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയപ്പം എടുത്ത് ചാടാതെ വളരെ സമാധാനത്തോടു കൂടി ഞങ്ങൾ എറണാകുളത്ത് തന്നെ ഇ ഡിയുടെ ഓഫീസിൽ ഞങ്ങൾ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിലേക്ക് പോയി. സാറേ ഇന്നൊരു വിഷയമുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം നമുക്ക് സംഘടന വഴി ത്രൂ കോർട്ടിൽ കൊടുക്കുക. ഇത് കോർട്ടിൻ്റെ ആ ഒരു സൂപ്പർവിഷനിൽ ചെയ്യുമ്പോൾ അതിനകത്ത് കുഴപ്പം വരാൻ സാധ്യതയില്ല. ഒരു നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് കൊടുത്താൽ ഈ മുപ്പതിനായിരം പേരില്ലേ, ഈ മുപ്പതിനായിരം എണ്ണം പറയുന്നെങ്കിൽ അതിൽ ഒരാൾ തന്നെ നാലും അഞ്ചും പത്തും ഒക്കെ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നേരം ഈ സി ബി ഐ അന്വേഷിച്ചപ്പോൾ ഇതിനകത്ത് ആ ഇത് പറയുന്നത് ഇപ്പോഴെ ലാസ്റ്റ് ഫിഗർ പതിനയ്യായിരം രൂപ. ഈ മൊഴിയെടുപ്പ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. കൊല്ലത്തും പിന്നെ പത്തനംതിട്ട ജില്ലയിലുമാണ് ഇതിന് ഏറ്റവും കൂടുതൽ നിക്ഷേപകരുള്ളത്. ഈ രണ്ട് സ്ഥലത്തും പിന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാരെ വിളിക്കുന്നുണ്ട്, നിക്ഷേപകരെ വിളിക്കുന്നുണ്ട്, നമ്മളെ മൊഴിയെടുക്കുന്നുണ്ട്. ഈ മൊഴിയെടുക്കുമ്പോൾ ഏതേത് ബാങ്കിലൊക്കെയാണ് നിക്ഷേപിച്ചതെന്ന് ചോദിക്കും, അതിൻ്റെ രേഖകളുണ്ടോയെന്ന് ചോദിക്കും. ഉടനെ ആ കൺസേൺഡ് ആയിട്ടുള്ള ബാങ്കിലേക്ക് ഇവർ പിന്നെ അന്വേഷിക്കും.
ആ ആളിനെ വിട്ട് അന്വേഷിക്കുക, അല്ലെ ബാങ്കിലെ എൻ്റെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഓഫീസർ ആരെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് താമസം വരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇത് ഇഴഞ്ഞിഴഞ്ഞു പോകുന്നത്.
ഉം, ഉം, ഉം.
ഞാനത് ഇപ്പം എറണാകുളത്ത് പോയപ്പം സി ബി ഐയുടെ ഓഫീസിൽ ഇത് കിട്ടിയ വിവരം അതാ. അത് ഓരോന്ന് വരുമ്പോഴത്തേക്ക് ഇന്ന ബാങ്ക് വഴി നിക്ഷേപം നടത്തിയെന്ന് പറയും. അന്നേരം അത് കറക്റ്റായിട്ട് അതിൻ്റെ രേഖകൾ വേണം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയാൻ എല്ലാം പ്രോപ്പറായിട്ടുള്ള ഇതുണ്ട്. I F S C code വഴി ആർ ടി ജി എസ് ആയിട്ടാണ് എമൗണ്ട് അയച്ചത്. അയച്ച എമൗണ്ടുകളെല്ലാം വൈറ്റ് മണിയാണ്.
ഉം, ഉം. ഉം, ഉം.
അന്നേരം ഈ അദ്ദേഹം ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, സാറിനെ പോലുള്ള കുറേ കേസുകളുണ്ട്, ആ കേസിൽപ്പെട്ട കറക്റ്റായിട്ടുള്ള പിന്നെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തതും കറക്റ്റ് വൈറ്റ് മണി കൊടുത്തതും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഏത് അന്വേഷണ ഏജൻസിക്കും, കോടതിക്കെങ്കിൽ കോടതി, ബഡ്സ് കോടതിക്കെങ്കിൽ ബഡ്സ് കോടതിക്ക്, ഹൈക്കോർട്ടെങ്കിൽ ഹൈക്കോർട്ട്, ഇവിടെ എല്ലാം കൊടുക്കാനുള്ള രേഖകൾ റെഡിയായിരിക്കുകയാണ്.
ഉം. ഉം. ഉം, ഉം. ഉം.
ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഉടനെ കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ആ ഈ കേന്ദ്ര ഏജൻസികളിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം നമ്മളോടൊക്കെ നല്ല സമീപനമാണ്.
ഉം, ഉം.
കാര്യം ഈ നിക്ഷേപകരെങ്ങനെയെങ്കിലും സഹായിക്കണം. കാര്യം ആയുഷ്കാലം പാടുപെട്ട് അവസാനം വന്ന ഒരു കരുതൽ ധനമാണ് പോയിരിക്കുന്നത്.
ഉം, ഉം.
അത് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ അവർ തയ്യാറാന്ന് നമ്മളൊരു ഫോണിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അങ്ങോട്ട് കൊടുത്താൽ, സാറേ നാളെ നാളെ ഞങ്ങൾ എറണാകുളത്തേക്ക് വരുന്നുണ്ട്, ഒരു അപ്പോയിൻമെൻറ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ready, I am in the office, you come tomorrow.
ഉം. ഉം. ഉം.
അപ്പോഴേ നമുക്ക് ആൻസർ തരിക. ആ നിലയിൽ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ഈ നിക്ഷേപകരിൽ പലരും വളരെ പാവപ്പെട്ടവരാണ്.
ഉം.
ഞാൻ ഈ നിക്ഷേപത്തിൽ വലിയൊരു എമൗണ്ട്, ഞാൻ ഇവിടെ ആ എമൗണ്ട് ഞാൻ പറയുന്നില്ല, വലിയ ഒരു ഭാരിച്ച സംഖ്യ നിക്ഷേപിച്ചത്.
ഉം.
പക്ഷേ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം മൊത്തം കൊണ്ടിട്ട്, അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാർ, ഡയാലിസിസ് പേഷ്യൻ്റ്, ഇപ്പം തന്നെ ആത്മഹത്യ ഒരു നൂറിലധികം ആൾക്കാരായിട്ടുണ്ട്. നമ്മളെ ഈ അഷ്ടമുടിക്കായലിൽ തേവള്ളി പാലത്തിൽ നിന്ന് ചാടി മരിച്ചിട്ടുണ്ട് ആൾക്കാർ.
ഉം, ഉം.
അങ്ങനെ നാടിൻ്റെ നാനാഭാഗത്തും പക്ഷെ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ ഒക്കെ ഒരുപാട് പേര് നാച്ചുറൽ ഡെത്തും ഉണ്ട്, പക്ഷെ ആത്മഹത്യയും നടന്നിട്ടുണ്ട്.
ഉം, ഉം.
ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ.
അപ്പൊ നമുക്ക് അറിയാനുള്ളത്, ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപരുള്ളത്?
ഏറ്റവും കൂടുതൽ നിക്ഷേപകരുള്ളത് പത്തനംതിട്ട ജില്ലയിൽ. കാര്യം ഇവരെ ഹെഡ് ഓഫീസ് വകയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്, കോന്നി.
ഉം.
അവിടെ അവർക്ക് സ്വന്തമായ സ്ഥലവും കെട്ടിടവും ഒക്കെ ഉണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപകർ ഉള്ളത്.
ഉം.
രണ്ടാമത് കൊല്ലം ജില്ല.
കൊല്ലം ജില്ല. അപ്പോൾ ഞാൻ ഇപ്പൊ സൈനികരുടെ കാര്യം അല്ലെ, അവരും അല്ലെ കുറെ സൈനികർ ഇതിനകത്ത് നിക്ഷേപം ആരൊക്കെയാണ്?
ഇതിനകത്ത് പ്രവാസി പ്രവാസിയുണ്ട്, പിന്നെ നമ്മളെ റിട്ടയർ ചെയ്ത പിന്നെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സൈനികരുണ്ട്.
ആ. ഉം.
അങ്ങനെ വിവിധ തുറകളിൽപ്പെട്ട ആൾക്കാർ ഇതിൽ നിക്ഷേപം നടത്തി. ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പ്രവാസികളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ഇത്ര ഭാരിച്ച സംഖ്യയൊക്കെ കൊണ്ട് നിക്ഷേപം നടത്തിയിട്ട് ഇങ്ങനൊരവസ്ഥ വന്നപ്പം വെളിയിൽ പറയാത്ത ആൾക്കാരുമുണ്ട്.
ഉം. അത് നമുക്ക് ബ്ലാക്ക് മണി ആയിട്ട് കൂട്ടാം അല്ലേ?
അത് ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ നമുക്കറിയാം. പക്ഷെ അവർക്ക് ആ പറയുന്നില്ലെങ്കിൽ, പക്ഷെ ഞാൻ എൻ്റെ എമൗണ്ട് എത്രയൊക്കെയാന്നൊക്കെ എല്ലാ- എല്ലാവർക്കും അറിയാം.
അങ്ങനെ പുള്ളി പറയുന്നില്ലെങ്കിൽ അതിനകത്തൊരു
നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എമൗണ്ട് പറയാം.
ആ, ഓക്കെ, അത് കുഴപ്പമില്ല.
അപ്പോൾ ഇപ്പോൾ എന്താണ് അവസ്ഥ?
ഇപ്പോഴവസ്ഥ ഏജൻസികൾ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
കേസിന്റെ നില ഇപ്പൊ
കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് ഈ ബഡ്സ് കോടതിയുടെ വിഷയത്തിൽ ഇപ്പൊ നമ്മളെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്തോനേഷ്യ പോയിട്ട് വന്നപ്പം ആദ്യമായിട്ട് അനൗൺസ് ചെയ്തത് ബഡ്സ് കോടതിക്ക് ആവശ്യമുള്ള സ്റ്റാഫിനെ അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിന് വേണ്ടിയുള്ള കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമായി. അങ്ങനെ ആ ഹൈക്കോടതിയിലേക്ക് കത്തെഴുതി, ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഇതിന് ഇതിന് യോജിച്ച ഓഫീസ് കണ്ടെത്താനും ഞങ്ങൾ ഒൻപത് പേരെ ഓഫീസ് റെഡിയാവുന്ന മുറയ്ക്ക് ഓഫീസ് എടുത്ത് ഫർണിഷ് ചെയ്യണ്ടേ. അന്നേരം ആ ഫർണിഷ് എല്ലാം ഫർണിഷ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ആളിനെ വിട്ടുകൊടുക്കാൻ റെഡിയാണ്. അങ്ങനെ ഇത്രയും വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വേറെ ആൾ വഴി ഒരു അപ്പോയിൻമെന്റ് ഒപ്പിച്ച് ഞങ്ങൾ അവിടെ പോയി, സെക്രട്ടേറിയറ്റിൽ പോയി. സെക്രട്ടേറിയറ്റിൽ പോയിട്ട് ആഭ്യന്തര വകുപ്പിൽ പോയി. അവിടെ ഒരു ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു, വളരെ നല്ല നിലയിൽ ഡീൽ ചെയ്തു. ഞങ്ങൾ മൂന്ന് പേരെ, ഞങ്ങൾ പ്രസിഡന്റ്, പിന്നെ പ്രസിഡന്റ് എന്നുള്ളതിൽ ഞാനും ഞങ്ങളെ സെക്രട്ടറി പ്രഭാകരൻ, വൈസ് പ്രസിഡന്റ് പിന്നെ ബാലചന്ദ്രൻ, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയത്. അവിടെ ചെന്നവർ പറഞ്ഞ് ഞങ്ങൾ കത്ത് ഹൈക്കോടതിയിലേക്ക് അയച്ചിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുകയാണ്, അവർ റെസ്പോണ്ട് ചെയ്യുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞ എന്താണ്, ഒമ്പത് പേര് പോരാ ഹൈക്കോടതിക്ക്, മിനിമം പന്ത്രണ്ട് പേരിൻ്റെ ഒരു ടീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതിയിലെ രജിസ്ട്രാർ നമ്മളെ പിന്നെ മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ എന്തായെന്നറിയത്തില്ല, വേറെ ചില ആൾക്കാർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പം ലേറ്റസ്റ്റ് എനിക്കറിയത്തില്ല. അതായി കഴിഞ്ഞാൽ, ഈ ഓഫീസും ആയി കഴിഞ്ഞാൽ ഈ കേസുകൾ കംപ്ലീറ്റ് ആലപ്പുഴ ജില്ലയിലാണ് ഈ കോടതി വരുന്നത്. ഏകദേശം അവർ എനിക്ക് തോന്നുന്നത് അങ്ങേ അറ്റവും ഇങ്ങേ അറ്റവും അല്ലാത്തൊരു സ്ഥലത്ത് വെച്ചതാണ് ആള്. പിന്നെ പത്തനംതിട്ട ജില്ലയിലാണല്ലോ ഏറ്റവും കൂടുതൽ നിക്ഷേപകർ. അന്നേരം ഈ പറയുന്ന ഈ മലയോര മേഖലയിൽ നിന്ന് വരുന്നതിന് എളുപ്പമുണ്ടല്ലോ ആലപ്പുഴയിൽ, അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് സ്റ്റാർട്ട് ചെയ്യും, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, ഓഫീസ് എപ്പോൾ ഫർണിഷിൻ്റെ തീരുമെന്നൊന്നും നമുക്കറിയാൻ വയ്യ. എന്തായാലും ഒരു ഇത്തിരി കൂടെ ഒന്ന് സ്പീഡപ്പ് ചെയ്താൽ ആര് ഗവൺമെൻറ് ഇത് വേഗത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇതിനകത്ത് ഇനി എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് ഇനി ബാക്കിയുള്ളത്? ഇനി ഈ ഒരു നടപടികൾ ഇനി എന്തൊക്കെ ബാക്കി? ഇനി ഒരു പറഞ്ഞ കണക്ക് ഇത്രയും ആൾക്കാർക്ക് പണം ഇങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലെ? പലർക്കും അത്യാവശ്യം മകളെ കെട്ടിക്കാനും അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഇതിന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് നാലായിരത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മളെ നാട്ടുകാരായിട്ടുള്ളവരെ കൊണ്ട് ഇവരെ ഈ പോപ്പുലർ മാനേജ്മെന്റ് എന്ന് പറയുന്ന അതിനകത്തുള്ള ഈ സാമ്പത്തിക വൈദഗ്ധ്യമുള്ള ആൾക്കാരെന്നുള്ള നില അദ്ദേഹത്തിനെ സമീപിച്ച് അങ്ങനെ അദ്ദേഹം ഇവരുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങി.
ഉം. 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 ഉം.
പക്ഷെ ഇവരെന്ത് ചെയ്ത് ഈ സ്ഥാപനത്തിലേക്കുള്ള പണം എടുത്ത് വേറെ പല സ്ഥാപനങ്ങളും, മേരി റാണി, പോപ്പുലർ നി- നിധി, പിന്നെ പോപ്പുലർ മറൈൻ, പിന്നെ popular dealers, popular marketing, popular traders, ഇങ്ങനെ പല പല പേരുകളിൽ അങ്ങ് തുടങ്ങി.
ഉം. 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 അത് ഷെൽ കമ്പനീസ് ഉണ്ടാക്കി അത് വിദേശത്ത് അങ്ങനെയാണ്
ഈ റെക്കോർഡിക്കലൊന്നുമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഷെൽ കമ്പനീസ് എന്ന് പറയും.
കടലാസി നമ്മളങ്ങോട്ട് ലക്ഷങ്ങൾ കൊണ്ട് കൊടുത്ത ഒരു ക- ഒരു ഷീറ്റ് പേപ്പറിനകത്ത് അടിച്ചിങ്ങ് തരും.
ഉം. തരാം. അതെ അതെ.
അത് എഫ് ഡി എന്നുള്ള അടിക്കുക പണത്തിൻ്റെ റെസീറ്റാണ്.
ഉം, ഉം, ഉം. റെസിപ്റ്റ്.
നമ്മളെല്ലാം എന്ത് ചെയ്ത് പലിശയുടെ ആക്രാന്തം കാരണം നമ്മളിത് മേടിച്ചങ്ങ് വെച്ച് പലിശ കറക്റ്റായിട്ട് കിട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു.
ഉം, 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 ഉം,
പക്ഷേ ഒരു ബാങ്കിലായെങ്കിലും നമ്മൾ നോക്കിയാനായിരുന്നു കറക്റ്റ് എങ്ങനെയാണ് കിട്ടുന്നുണ്ട്.
ഉം, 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 ഉം,
അങ്ങനെ ഈ ഞാൻ ഉൾപ്പെടെയുള്ള നിക്ഷേപകർക്ക് അബദ്ധം പറ്റിയ.
ഉം,
പിന്നെ ഡബ്ലിംഗ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്.
ഉം, ഉം.
അഞ്ച് ലക്ഷം രൂപ ഇട്ടാൽ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പത്ത് പത്ത് ലക്ഷം, ഇരുപത്.
ഇത്ര വർഷത്തിനുള്ളിൽ. ഉം. ഓക്കെ.
അങ്ങനെ എനിക്കറിയാവുന്ന ഒരു ഒരു ഒരുപാട് പേരുണ്ട്.
ഉം,
അതിൽ എനിക്കറിയാവുന്ന ഒരു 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 സ് പിന്നെ സർക്കാർ സ്ഥാപനത്തിലെ അധ്യാപികയായിട്ടിരുന്ന, പ്രഥമ അധ്യാപികയായിരുന്ന അവരെയൊക്കെ വലിയ സംഖ്യ പോയിട്ടിരിക്കുക, പുറത്ത് പറയാതിരിക്കുക.
ഉം, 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 ഉം,
പിന്നെ ഈ മാനേജർമാർക്ക്, ഇതിൻ്റെ മാനേജർമാർക്കെല്ലാം വലിയ തരികിടയാണ്.
ഉം, ഉം, ഉം,
കാര്യം നമ്മൾ അവർ ഇത് പിടിക്കുന്നതനുസരിച്ച് കമ്മീഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഇതെല്ലാം നമ്മളതിൽ നിന്ന് വെക്കൊണ്ടിരുന്നു, നാട്ടുകാരൻ്റെ പൈസയല്ലേ.
ഉം, ഉം.
അങ്ങനെ ആ പക്ഷേ ഞങ്ങൾ ഒരു കാര്യമുണ്ട്, ഇവർക്കെതിരായിട്ട് ഈ നാൽപ്പത്തിയേഴിലധികം വരുന്ന മാനേജർമാർക്ക് എതിരായിട്ട് ഞങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് വിവരം കൊടുത്തിട്ടുണ്ട്.
അവര് സന്തോഷവാന്മാരാണ്. ഉം, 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 ഉം,
ഇവരെയൊക്കെ ചോദ്യം ചെയ്യും. ബഡ്സ് ആക്ട് അനുസരിച്ച് ഇവരെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതാണ് ഇപ്പത്തെ ഈ കേസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇതിനകത്ത് കൂടുതൽ ചേർക്കാനുണ്ടോ പറയാൻ?
എന്തായാലും ഏ- അല്ല, നമുക്കിത് നിക്ഷേപകരോട് പറയാനുള്ളത്, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനും എനിക്കൊപ്പമുള്ള പിന്നെ ഇതിനകത്ത് പിന്നെ സെക്രട്ടറി, ട്രഷറർ, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഈ നിക്ഷേപം തിരിച്ചു കിട്ടി ഈ നിക്ഷേപകർക്ക് എത്രയും വേഗം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായ ശ്രമം നടത്തുക.
ഉം, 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 ഉം,
പിന്നെ ഏറ്റവും ആ, കാര്യം എന്ന് എറണാകുളത്ത് പോക്കെന്ന് പറഞ്ഞാൽ ലീഗലായിട്ടൊരു കമ്മിറ്റി ഉണ്ട്.
ഉം, ഉം,
ലീഗൽ കമ്മിറ്റി എന്ന് പറയുന്നത് വേണുഗോപാൽ, അദ്ദേഹം അതിൻ്റെ ടോപ്പ്.
ഉം, ഉം, ഉം,
പിന്നെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന വിശ്വനാഥ് സാറുണ്ട്.
ഉം,
പിന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, ഞങ്ങൾ മൂന്ന് പേരെ ആരാന്ന് വെച്ചാൽ ചെല്ലേണ്ട കാര്യം. കേസിന് നമ്മൾ കോടതി കൊ- കൊടുക്കും, വക്കീൽ ഓഫീസിൽ നമ്മൾ വക്കാലത്ത് ഒപ്പിടണമല്ലോ, അത് പ്രസിഡന്റ് സെക്രട്ടറിയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
ഞാൻ പോ സെക്രട്ടറി പ്രസിഡന്റ് എന്നുള്ളതിൽ ഞാൻ ഒപ്പിടാനുണ്ടെങ്കിൽ ഞാൻ പോകും.
ഉം, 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 ഉം,
ഞങ്ങൾ രണ്ടുപേരും പ്രസിഡന്റ് സെക്രട്ടറി ഒപ്പിടാനാണെങ്കിൽ പ്ര- മ- പിന്നെ സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാകരൻ സാറ് പോകും.
ഉം, ഉം,
ഒരു ദിവസത്തെ പണിയാണ്.
ഉം, ഉം,
രാവിലെ വേണാടി പോയാൽ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വരും പ- പിന്നെ പിന്നെ ഇത് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ഉം,
ഇത്രയൊക്കെ റിസ്ക് സഹിച്ച് ഏറ്റവും പരമ പോകുമ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഒക്കത്തില്ലേ.
ഉം, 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 ഉം. ഇത് ഇതിന്റെയൊക്കെ ഈ ഒരു ചെലവൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ചില ആക്ച്വൽസ് എഴുതി ആക്ച്വൽസ് എഴുതി അത് സംഘടനയാണ് വഹിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. വായിക്കുന്നു. ഓക്കെ.
അമിതമായി ചെലവാക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ഉം, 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 ഉം.
എത്രയും ചുരുക്കി ചെലവാക്കാവോ അത്രയും ചുരുക്കി. കാര്യം എന്ന് പറയാല്ലേ, പാവങ്ങളുടെ പൈസ, ഞാൻ ഉൾപ്പെടെയുള്ള പാവങ്ങളുടെ, ഏ, വേറെ ഒന്നുമല്ല, എന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണുക.
പാവങ്ങളുടെ പൈസ അതാണ്. അതെ. ഉം,
ഈ ഏജൻസിയുടെ, നമ്മളെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ ഈ മുപ്പതിനായിരം നിക്ഷേപകരെന്ന് പറയുന്നത് ഒരാൾക്ക് തന്നെ ഒന്നിലധികം പല നിക്ഷേപങ്ങളുള്ളതുകൊണ്ട് ഈ നമ്പർ കുറയും. ഇപ്പം ആ ഞങ്ങളൊരു ആറ് മാസത്തിന് മുമ്പ് എന്നപ്പോൾ പറഞ്ഞത് ഇതുവരെ പതിമൂവായിരം എന്നാ പറഞ്ഞത്. ഇപ്പൊ കുറച്ചും കൂടി വീണ്ടും മൊഴിയെടുത്തോണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ ഏതാണ്ട് പതിനയ്യായിരത്തിനടുത്തായിട്ടുണ്ട്. ഫൈനലായിട്ട് വരും. ഇതാണ് കുഴപ്പം. ഏത് ബാങ്കിലാന്ന് പറഞ്ഞാൽ ബാങ്കിലേക്ക് അവർ അന്വേഷണം പോകും. പോകുമ്പോഴത്തേക്ക് അവർ കത്തെഴുതും, ഇന്നതുപോലെ ഇന്ന ആൾ ഇന്നതുപോലെ ഇട്ടിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങോട്ട് അയക്കാൻ പറയും. ആ ഡീറ്റെയിൽസ് അയക്കുന്നതിന് സമയം താമസമുണ്ട്. ആ അത് താമസിക്കുന്നതുകൊണ്ടാണ് ഇത് ഡിലേ ആവുന്നത്. മൊഴിയെടുപ്പ്, ഹിയറിംഗ് എന്ന് പറയും ഇംഗ്ലീഷിൽ, മലയാളത്തിൽ നമ്മൾ മൊഴിയെടുക്കുന്നു പറയും.
ഇതിനകത്ത് ഇപ്പൊ അവർക്ക് ആസ്തികളുണ്ട്. ആ ആസ്തികൾ അല്ലേ വിറ്റിട്ടായാലും നിങ്ങൾക്ക് നൽകാൻ സാധിക്കും.
അതായത് അല്ല, അതെല്ലാം സീൽ ചെയ്തിരിക്കുകയാണ്, അവർക്കൊന്നും ഇനി ചെയ്യാൻ ഒക്കത്തില്ല.
സീൽ ചെയ്തിരിക്കുകയാണ്.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതുകൊണ്ട് അതിനുശേഷം എന്തെങ്കിലും ട്രാൻസാക്ഷൻസ് ഇവരെ സ്ഥാപന ജംഗമ വസ്തുക്കൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇൻവാലിഡാണ്. പിന്നെ ഇത് മൂവബിൾ അസറ്റ്സ് ഉണ്ട്, ഒരു പത്ത് പതിനെട്ട് വാഹനമുണ്ട്, അത് പുതിയ ബെൻസ് വരുന്നുണ്ട്, എടുത്തിട്ട് ഒന്നോ രണ്ടോ ഇൻസ്റ്റാൾമെന്റ് അടച്ചിട്ടേ ഉള്ളൂ. അതെല്ലാം ഇപ്പൊ സ്ക്രാപ്പായി. എന്നാ പറഞ്ഞാൽ നമ്മളിത് വൃത്തിയായിട്ട് വെള്ളവും ഒക്കെ വീഴാതെ നോക്കണ്ടേ, ഇത് മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയില്ലേ. അങ്ങനെയൊക്കെ ചില വിഷയങ്ങളുണ്ട്. പക്ഷേ അതിനകത്ത് ഈ ഉദ്ദേശിക്കുന്ന പ്രയോജനം ചെയ്യത്തില്ല. പതിനെട്ടിലധികം വാഹനങ്ങൾ മൂവബിൾ അസറ്റ്സ് എന്നാ പറയുന്നത്.
അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു പാഠമാണ്.
ആ അല്ല, തീർച്ചയായിട്ടും. ഒരു ഞാൻ എനിക്ക് എനിക്ക് ഈ നാട്ടിലെ ബാങ്കിലായാലും സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലായാലും പണം നിക്ഷേപിക്കാൻ പോകുന്ന ആൾക്കാർ പരമാവധി നാഷണലൈസ്ഡ് ബാങ്കിലും അർബൻ ബാങ്കുകളുണ്ട്. പക്ഷേ സേഫ് പണം ഇട്ടാൽ പണം നമുക്ക് തിരിച്ച് കിട്ടും എന്ന് ഉറപ്പുള്ളത് പണം കൊണ്ടിടുമെങ്കിൽ ഇത് കണക്കുള്ള സ്ഥാപനങ്ങളിൽ ഇടണം, നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല. പക്ഷേ അല്പ പലിശ കുറവായിരിക്കും. പക്ഷേ പലിശ കുറഞ്ഞാൽ പലിശ മുതലും പോകുന്ന സാഹചര്യമാണ് ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനം. ദയവായി എല്ലാ ആൾക്കാരോടും നാട്ടുകാർ സമ്പത്തുണ്ടോ അത് ബാങ്കിൽ നിക്ഷേപിക്കണം. സേഫായിട്ടുള്ള ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്കും അതുപോലെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കും.
അപ്പോൾ ഇതാണ് അല്ലേ, ഇതൊരു പാഠമാണ്. ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ കാരണം പ്രധാനമായിട്ടും നമ്മൾ എപ്പോഴും പണ്ട് മുതലേ അല്ലെ മനുഷ്യരെപ്പോഴും ഈ പണത്തിനോടുള്ള ആസക്തി കൂടുമ്പം നിനക്ക് തേക്ക്, മാഞ്ചിയം, ആട് അങ്ങനെ അങ്ങനെ പല പല തട്ടിപ്പുകളുടെ കൂട്ടത്തിൽ ഇതിലും ചെന്ന് പെടാറുണ്ട്. ബ്ലേഡ്, ഇതാണ് ഇതിനെ ബ്ലേഡ് എന്ന് വേണമെങ്കിൽ പറയാം. പണ്ടും നടന്നിട്ടുണ്ട്, പലരും പ്രമുഖരും ഇത് നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങളുടെ മുന്നിലോട്ട് ഒന്ന് വെളിച്ചത്തിലോട്ട് കൊണ്ടുവന്നതാണ്. ഇതൊരു പാഠമാണ്, അതിനുവേണ്ടിയാണ് ഇന്റർവ്യൂ എടുത്തത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത ബി സിദ്ധാർത്ഥൻ ആശാനെ സാറിനെ ഞാൻ ഇതിന്റെ പേരിൽ, റേഡിയോ ബെൻസിയുടെ പേരിൽ നന്ദി പറയുകയാണ്. സാർ നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ.